സ്വർഗം തന്നെ.
പാട്ടെങ്ങനെയുണ്ട്? പാട്ട് കൊള്ളാം, പക്ഷെ വെറൈറ്റി ഇല്ല.
ഞാനതങ്ങോട്ട് പറയാതിരിക്കുകയായിരുന്നു.
ആ, അത് ശരിയാ. മലയാള സിനിമയിൽ ഏതൊരു പാട്ടിറങ്ങിയാലും അപ്പൊ തന്നെ ആ പാട്ടിന്റെ ആദ്യ വരി എടുത്ത് ഏഷ്യാനെറ്റ് സീരിയലിൽ അങ്ങ് പേരിടും. പിന്നെ എങ്ങനെ വെറൈറ്റി ഉണ്ടാവും?
പാട്ടിലും ബൂത്തിലും ഒന്നും ഒരു കാര്യമില്ല. നമുക്ക് വോട്ട് കിട്ടണമെങ്കിലേ സെലിബ്രിറ്റീസിനെ ഇറക്കണം.
ആ കളിയൊക്കെ ഞങ്ങൾക്ക് നേരത്തെ അറിയാമായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ഒരു അടിപൊളി സെലിബ്രിറ്റിയാണ് ഇറക്കുന്നത്. ആരെന്നറിയാമോ?
ആരാ?
ഇളയ ദളപതി ഡോക്ടർ വിജയ്.
ഈ സെലിബ്രിറ്റി അല്ല, പെണ്ണുങ്ങളുടെ മനസ്സറിയുന്ന, പെണ്ണുങ്ങളുടെ പൾസറിയുന്ന, പെണ്ണുങ്ങളുടെ വോട്ട് വീഴുന്ന ഒരു സെലിബ്രിറ്റി.
അതാര്?
നമ്മുടെ സ്വന്തം കെ കെ. കണ്ട കണ്ട ഈ പെണ്ണുങ്ങളുടെ കളി ചിരി കണ്ട. കെ കെ വന്നു കഴിഞ്ഞാൽ പെണ്ണുങ്ങളുടെ വോട്ടെല്ലാം ഇങ്ങോട്ട് മറിയും.
വോട്ട് മറി, പക്ഷെ പുള്ളി ഈ പെണ്ണുങ്ങളെ കൊണ്ട് എങ്ങോട്ടെങ്കിലും മറിയാതെ നോക്കിയാൽ മതി.
ആ ചേട്ടാ, ചേച്ചി, അങ്ങനെ ചതിയംകുളങ്ങര അമ്പലത്തിൽ വെച്ച് ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞു.
മോനെ സച്ചി, ആരാടാ ഇത്? എന്താടാ ഇത്?
എന്നാൽ ഇത് വല്ലാത്ത ചതിയായി പോയി അനിയ.
മാളു, എടി മാളു, ഞാൻ പ്രേമിച്ച പെണ്ണാണോ ഇവള്?
എടാ, ചേട്ടൻ പ്രേമിച്ച പെണ്ണിനെ അനിയൻ കെട്ടുന്നത് ശരിയാണോടാ?
ഇത് ഞങ്ങളുടെ സീരിയൽ കുടുംബത്തിന്റെ ഒരു കീഴ്വഴക്കമാണ്. ചേട്ടൻ സ്നേഹിച്ച പെണ്ണിനെ അനിയൻ കെട്ടും, അനിയൻ ഉപേക്ഷിച്ച പെണ്ണിനെ ചേട്ടൻ കെട്ടും.
എടി ഒരുമ്പെട്ടവളെ, നിന്നെ ഞാൻ എടാ പടി, എന്നെ തല്ലിയല്ലേ നിന്നെ ഇന്ന് ഞാൻ
ഇവനെന്റെ കഴുത്തിൽ കുത്തിപ്പിടിച്ചിരിക്കുന്നത് കണ്ടില്ലേ താൻ?
കണ്ടു മാഡം. അപ്പൊ ഇതിനെ കുറിച്ച് അന്വേഷിക്കണമല്ലേ? ഞാൻ ഡൽഹി വരെ പോയിട്ട് വരാം.
കാല ചാവാൻ കിടന്നാ പോലും പച്ചവെള്ളം തരില്ല.
നിർത്തിക്കടാ. ആയിരക്കണക്കിന് ധീരദേശാഭിമാനികളുടെ ചോരയും വിയർപ്പും ഒഴുക്കി വാങ്ങിയ സ്വാതന്ത്ര്യം കിട്ടിയ മണ്ണിൽ നിന്ന് നിനക്കൊക്കെ എങ്ങനെ കഴിയുന്നടാ ഇങ്ങനെ പരസ്പരം പോരടിക്കാൻ? രാഷ്ട്രീയമെന്നത് രാഷ്ട്രത്തിന് വേണ്ടിയുള്ളതാവണം. രാഷ്ട്രീയക്കാർ ഒരുമിച്ച് നിന്ന് ജനസേവകരായി ജനങ്ങൾക്ക് നന്മ ചെയ്യണം. അവിടെ നമ്മുടെ നാടിന് പുരോഗതി ഉണ്ടാകൂ. രണ്ടുപേരെയും വിടവിക്കാതെ കേറി പോയിടാ.
ചേട്ടാ, ഇത് നിങ്ങളുടെ വായിൽ നിന്ന് വന്നതാണോ? ഇത് എങ്ങനെ?
എടി സാവിത്രി, നീ നേരം വെളുത്താ കാണുന്ന മെഗാ സീരിയലുകളിലെ ഒരു കുഞ്ഞു അംശമല്ലേടി ഞാൻ ഇവിടെ കാണിച്ചോളൂ. ഇനി എന്തെല്ലാം കാണാൻ കിടക്കുന്നു? Just wait and see.